ഹലോ ഫ്രണ്ട്സ്, ഇത് ബിറ്റ് ഫിക്സ് എന്ന് പറഞ്ഞ ഡോക്ടർ ഫിക്സിൻ്റെ വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതുതായി വീട് വെക്കുന്ന ആളുകൾക്ക് തറ കെട്ടിയിട്ട് ബെൽറ്റ് വാർത്തതിന് ശേഷം ഇതുപോലെ സൈഡിൽ മണ്ണിട്ട് ഫില്ലാക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മിക്ക ആളുകളും തേൽക്കുന്നത് എം സാൻഡിലാണല്ലോ. അപ്പോൾ വെള്ളം നനവ് ചുമരിൻ്റെ താഴത്തു കൂടെ നനവ് കയറാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രൊഡക്റ്റ് നമ്മൾ അടിക്കണം. അതിന് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, 20 ലിറ്ററിൽ 4 ലിറ്റർ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബ്രഷ് കൊണ്ടാണ് അടിക്കേണ്ടത്. അത് കമ്പനി പറയുന്നത് 2 കോട്ടാണ്, 3 കോട്ട് അടിക്കുന്നതാവും നല്ലത്. ഇതിപ്പോൾ ഒരു 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ടോട്ടലായിട്ട്. നമ്മളിത് ചെയ്തിട്ടുണ്ട്, 2 കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കോട്ട് കൂടി ഇതേപോലെ അടിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും മണ്ണിട്ട് ഫില്ലാക്കുന്നതിൻ്റെ മുമ്പ് വേണം, അല്ലെങ്കിൽ ഡബിൾ പണി കിട്ടും. മണ്ണ് നീക്കം ചെയ്തതിന് ശേഷമാണ് ബെൽറ്റിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ നമ്മൾ അടിക്കേണ്ടത്.